രണ്ടായിരത്തി രണ്ട് തവണ cpm എന്നെ വധിക്കാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ജൂണിലെ മെയ് മാസം ഒരിക്കൽ അർദ്ധരാത്രി ഞാൻ പാർട്ടി പരിപാടി കഴിയുമ്പോൾ എന്നെ വഴിയിൽ തടഞ്ഞു വെച്ച് എന്നെ കുത്തി പരിക്കേൽപ്പിക്കുകയും എന്നെ വിവസ്ത്രനാക്കി. ഞാൻ വെറും ഒരു അണ്ടർവെയർ ഇട്ടിട്ടാണ് ടൗണിലേക്ക് പോയത്. എന്റെ മുഴുവൻ സാധനം വലിച്ചു പൊട്ടിച്ചു എല്ലാം കൊണ്ടുപോയി. രാത്രി പതിനൊന്നര മണിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചോരയിൽ കുളിച്ചിട്ട് ഖാദി സ്റ്റോറുണ്ട്, ചക്കരക്കല്ലെന്ന് പറയുന്ന പട്ടണം. ഞാൻ ഖാദി സ്റ്റോറിൻ്റെ ഓണറെ വീട്ടിൽ മുട്ടി. അയാളാകെ പേടിച്ചു പോയി. വാതിൽ തുറക്കുമ്പോൾ ഞാനിങ്ങനെ ചോരയിൽ കുളിച്ചിട്ട് ഞാനൊരു ഷഡ്ഡി മാത്രം ഇട്ട് നിൽക്കുക. അവർ കൊണ്ടുപോവാണ്. അതാണ് കണ്ണൂരത്തെ cpm ഭീകരത. അവർക്ക് മര്യാദ ഒന്നിനും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള മൃഗങ്ങളെക്കാളും മോശമായ മാനസികാവസ്ഥയുള്ളവർ. അവരെന്നെ കൊണ്ടുപോയി. ഞാൻ അവിടുന്ന് ഖാദി സ്റ്റോർ തുറന്നു ഒരു മഞ്ഞ മുണ്ട് വാങ്ങി, ഒരു ഖാദി കൈലി വാങ്ങി ഉടുത്ത് ആശുപത്രി അഡ്മിറ്റ്. ഇത് നടക്കുന്നത് മെയ് മാസമാണ്. കെ മുരളീധരനും ഞാനും പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഞാൻ അതിനകത്തൊരാളെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് സംഭവം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനങ്ങനെ cpm ആക്രമിക്കപ്പെടേണ്ട ഒരാളായിട്ട് എനിക്കൊരിക്കലും തോന്നില്ല. കാരണം സി പി എമ്മുകാരായിട്ട് ശത്രുതയുണ്ട്, വ്യക്തിപരമായി അവരെ സഹായിക്കുന്നവരാണ്, അവരുമായി നല്ല സൗഹൃദമാണ്, എല്ലാവരും കണ്ടാൽ ബഹുമാനിക്കുന്നവരാണ്, നാട്ടിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തുകൊണ്ട് മാഷേന്ന് ഇപ്പം വിളിക്കുന്നവരാണ്, ഏട്ടാന്ന് വിളിക്കുന്നവരുണ്ട്. പക്ഷേ ജൂൺ മാസം എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ അധികാരത്തിൽ വന്നു. ജൂൺ മാസമാണ് സത്യത്തിൽ എന്നെ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച അക്രമ സംഭവം ഉണ്ടായത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പറ്റം cpm ഗുണ്ടകൾ വീട്ടിനകത്ത് കയറുകയും എൻ്റെ വീട് മുഴുവൻ ബോംബ് വെച്ച് ബ്ലാസ്റ്റ് ചെയ്യുകയും, എൻ്റെ അന്ന് എനിക്കുണ്ടായ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നെ പത്ത് മണിക്ക് ഒരു പവർ കട്ട് ചെയ്തു. പത്ത് മണിക്ക് പവർ കട്ട് ചെയ്ത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെ ബെഡ്റൂമിലാണ്. ഞാനെന്ത് ചെയ്തു, ഈ രാത്രി കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഇങ്ങോട്ട് വന്ന് കിടക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ, ഞാനും വൈഫും മൂന്ന് രണ്ട് പേരും അവർ മേലെയും ഞാൻ താഴെ ഒരു കിടക്ക വിരിച്ച് കിടക്കാൻ. ഒരു പന്ത്രണ്ട് മണിക്ക് ആണ് ഇവർ എന്നെ അറ്റാക്ക് ചെയ്തത്. സത്യത്തിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എനിക്കങ്ങനെ അങ്ങ് തോന്നിയില്ലായിരുന്നു. എൻ്റെ രണ്ട് കുട്ടികളും മരിച്ചുപോയി. കാരണം അവർ നേരെ നാല് ബോംബ് അകത്തേക്ക് അവരെ ജനലിലൂടെ അകത്തെറിയാണ്. നിങ്ങൾ കണ്ണൂർക്കാരുടെ ബോംബ് അറിയുമെന്ന് അറിയില്ല, പ്രഹരശേഷി ഭയങ്കരമാണ്. സ്റ്റീൽ ബോംബായിരിക്കും. ഈ സ്റ്റീലിനകത്ത് മുഴുവൻ മെറ്റൽ പാർട്ടായിരിക്കും. വെടിമരുന്ന് നിറച്ച് ഷാർപ്പായ അടിച്ചുള്ള ഒന്നോ രണ്ടോ കിലോ ആണി നിറച്ച് അതിനകത്ത് വർക്ക്ഷോപ്പുകളിൽ കിട്ടുന്ന മെറ്റൽ പീസ് നിറച്ചിട്ടാണ് ഉണ്ടാവുക. എൻ്റെ ബെഡ്റൂമിൽ നിന്ന് നാല് കിലോ ആണി അന്നത്തെ മനോജ് എബ്രഹാം സാറ് എടുത്ത് പോയി. പക്ഷെ ഞാൻ താഴെ ബെഡിൽ കിടക്കുന്നു, അവർ മൂന്ന് പേരും മേലെ കിടക്കും. ഒരു പതിനൊന്നേ മുക്കാൽ സമയത്താണ് ആദ്യത്തെ ബോംബ് പൊട്ടുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ ഉറക്കല്ലേ, പിന്നെ കറണ്ടുമില്ല, ഫോണ് കട്ടാക്കിയിരിക്കുന്നു, കറണ്ട് കട്ടാക്കിയിരിക്കുന്നു, ഇതൊക്കെ അവർ ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ല. ഇതിൻ്റെ ചുറ്റുപാടിങ്ങനെ എനിക്കെതിരെ ഇങ്ങനെ കൂടെ, കാരണം എൻ്റെ ചരിത്രത്തിൽ ഞാനങ്ങനെ ഒരു ആക്രമിക്കപ്പെടേണ്ട ആളല്ല, വധിക്കപ്പെടേണ്ട ആളല്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പം രാത്രി പതിനൊന്നേ മുക്കാലിന് ഇവരകത്ത് കയറും, എൻ്റെ എല്ലാ തല്ലി തകർക്കും. നാല് ബോംബ് ചുറ്റുപാടും ആളുകൾ വരാതിരിക്കാൻ നാല് ബോംബ് എറിയുന്നു. ഒരു മീറ്റർ ആഴാണ് ഓരോ കുഴിക്കുണ്ടായത് എൻ്റെ മുറ്റത്തും പറഞ്ഞിട്ട്. ചുറ്റുപാടുള്ള ആളുകൾ ബോംബ് പൊട്ടിയപ്പോൾ അറിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും തന്നെ ഇങ്ങോട്ട് അടുക്കില്ല. കാരണം പത്ത് ആറ് ഏഴ് പേരുള്ള ഒരു സംഘമാണ്. അവർ ചുറ്റുപാടും ബോംബെറിയുന്നുണ്ട്. അകത്ത് കയറി അകത്ത് കയറി എന്തോ ഭാഗ്യവശാൽ എൻ്റെ ബെഡ്റൂമിൽ, ഞാൻ പണ്ടേ മുൻകരുതൽ എല്ലാ ബെഡ്റൂമിലും ഒരു ക്രോസ് ബാർ ഇടാം. അത് നിങ്ങളുടെ നാട്ടിലൊന്നും ചെയ്യില്ല, നമ്മളെ കണ്ണൂർക്കാരൊക്കെ അങ്ങനെയാണ്, എപ്പോഴും അക്രമം വരുന്നതുകൊണ്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ഇരുമ്പിൻ്റെ ക്രോസ് ബാറും അഡീഷണൽ ലോക്കൊക്കെ ചെയ്യും. എന്നിട്ടും എന്നെ ആക്രമിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അകത്ത് കയറി ശബ്ദം കേട്ടപ്പോഴേ തോന്നി ഈ വെടിമരുന്ന് ഈ ജനൽ ഈ വാതിൽ പാളീൻ്റെ അടിയിലൂടെ ഇങ്ങനെ മണത്ത് വരുമ്പോൾ അത് ഞാൻ അറിയും. ഞാൻ പറഞ്ഞു പണി പറ്റി. കാരണം എന്നെ ഞാനിപ്പോൾ തന്നെ ഫോൺ എടുക്കുമ്പോൾ ഫോൺ കട്ടായിരിക്കുന്നത്, ജനൽ തുറക്കാൻ ധൈര്യമില്ല. കാരണം ജനലിൽ എവിടെയാണ് ജനലിലൂടെ അറിയുന്നത്. അപ്പം മുൻഭാഗത്തൂടെയാണ് ഇവരെ അറ്റാക്ക്. എൻ്റെ റോഡ് സൈഡാണ് വീട്. അകത്ത് കയറി ഇവർ ബെഡ്റൂമിൽ പൊളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോൾ അവർ എന്തൊക്കെയോ നശിപ്പിക്കുന്നുണ്ട് എൻ്റെ വീട്ടിലുള്ള മുഴുവൻ. അന്നത്തെ കണക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ സാധനങ്ങൾ അവർ നശിപ്പിച്ചു. കോടതി ഞാൻ കോടതി എനിക്ക് പിൽക്കാലത്ത് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരകത്ത് കയറി ഈ വാതിൽ അവർക്ക് തുറക്കാൻ കഴിഞ്ഞു. അപ്പം വാതിൽ ഇവരെഴുന്നേറ്റ് കുട്ടികളൊക്കെ എഴുന്നേറ്റ് ബേജാറായപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു ചെറിയ ഇതുപോലത്തെ ഒരു കിടക്ക പൊതിഞ്ഞിട്ട് ബാത്റൂമിലേക്ക് അങ്ങോട്ടേക്ക് രണ്ട് കുട്ടികളെ അതിനകത്താക്കി ലോക്ക് ചെയ്തു. കാരണം എൻ്റെ ഒരു മനസ്സിൽ ജയകൃഷ്ണൻ മാഷെ കൊന്നപ്പോൾ പിന്നെ ആ കുട്ടികൾക്കിപ്പം മാനസികമായിട്ട് മെൻ്റൽ ഷോക്കിലാണ്. അതുപോലെ എൻ്റെ മുന്നിൽ നിന്ന് ചെറിയ പ്രായത്തിൽ കൊല്ലുന്ന അച്ഛനെ കൊല്ലുന്ന കാണണമെന്ന് വെച്ചിട്ട് ഇവരെ അതിനകത്ത് ആക്കി. ഒരു ഒന്നുമില്ല, നമ്മളെ വൈഫൊക്കെ ഇങ്ങനെ കരയുന്നുണ്ട്. ഞാനിതൊന്നുമില്ല, ഒരു എന്താ പറയുക മരിച്ച ഒരാളെ പോലെയാണ്. എനിക്കൊന്നും ബോധമൊന്നുമില്ല. ഏകദേശം തല പോവും, ഇപ്പോഴും കയ്യാ പോവുക കാലാ പോവുക, എന്താ ഇവർ ചെയ്യുന്നവരറിയില്ല. ഞാൻ അവസാനം ഇവരിങ്ങനെ വാതിലിങ്ങനെ തള്ളി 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 അവർ വാള കൊണ്ടാണ് കുത്തുന്നത്. റബ്ബുഡിൻ്റെ വുഡാണ്. ആ വുഡ് തുളഞ്ഞിട്ട് എൻ്റെ കൈക്ക് ഇങ്ങനെ കയറി. ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുക, വൈഫ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ അടർന്നടർന്ന് വരുന്നുണ്ട്. അപ്പം ആളുകളൊക്കെ ചുറ്റും കൂടിയിട്ടുണ്ട്, അവരൊച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. വൈഫ് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്, ആരുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ വാതിൽ തുറക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ വൈഫോട് പറഞ്ഞു, നീ കൂടെ അകത്തേക്ക് പോകും. പറയുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. വാതിൽ തുറക്കാൻ തീരുമാനിച്ചു. വാതിൽ തുറക്കാൻ തീരുമാനിച്ച് ഞാൻ ഈ ടവർ ബോൾട്ട് ഇങ്ങനെ മെല്ലനെ ഇളക്കി ഇളക്കി വരുമ്പോഴാണ് വൈഫ് എൻ്റെ കൈ പിടിച്ചു. കൈ പിടിച്ചിങ്ങനെ ഞാൻ തുറക്കരുതെന്ന്. പക്ഷെ എനിക്കെന്തോ അത്ഭുതമാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ എന്നെ വിട്ടു. അത് തുറക്കാൻ കഴിയായിട്ടാണെന്നോ എല്ലാവർക്കും മതിയായത് കൊണ്ടാണെന്നോ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കേൾക്കുന്ന എല്ലാം പൊളിക്കുന്നതാണ്. അപ്പോൾ അവരങ്ങ് വാതിലിങ്ങനെ ചവിട്ടുന്നുണ്ട്. പക്ഷേ ഈ പിടുത്തത്തിൽ ഞാനത് ഉപേക്ഷിച്ചു. വാതിൽ തുറന്ന് പുറത്തു പോകാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. അപ്പം പിന്നെ വൈഫ് കരയുന്നെല്ലാം ഉണ്ട്. പിന്നെ ഒന്നുമില്ല. പിന്നെ ഇവരുടെ ഒച്ച മാത്രം, ഇവരുടെ അട്ടഹാസങ്ങളും ആളുകളെ വെളിയിൽ ഓടി വന്നവർക്ക് നേരെ ബോംബെറിഞ്ഞത്. അവരിലിങ്ങനെ ചുറ്റും കൂടുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ബോംബല്ലേ കയ്യിൽ, അർദ്ധരാത്രി ഇരുട്ടൊന്ന്, ചുറ്റും പത്തിരുന്നൂറ് ആൾ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയത്തേക്കൊന്നുമില്ല, ഇവരൊച്ചയൊന്നുമില്ല. അപ്പോൾ ഇവർ എല്ലാം പൊട്ടിച്ചിരിക്കും, എല്ലാ പൈപ്പ് ഫ്രിഡ്ജെല്ലാം കുത്തി ഫിനിഷ് ചെയ്ത്, എ സി എല്ലാം കുത്തി, ഒന്നുമല്ല, പൈപ്പിലെ വെള്ളം ഇങ്ങനെ ഉറ്റിയിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ അന്നേരം എൻ്റെ ധാരണ ഇവർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മളൊരു അരമണിക്കൂർ നേരം നമ്മൾ ആരും അനങ്ങിയില്ല. അപ്പോഴത്തേക്ക് അറിഞ്ഞ് വന്ന് എൻ്റെ ഫ്രണ്ട്സെല്ലാം പല ദൂരത്തുനിന്നും ഫോണൊക്കെ ഏട്ടനൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ഫോൺ ചെയ്ത് വരുന്നുണ്ട്. അവർ അവരൊക്കെ വരുന്ന എൻ്റെ ശവം എടുക്കാനാണ്. അവരൊക്കെ ഇടുന്നതായിരുന്നു. അവരിങ്ങനെ അകത്ത് കുറേ ഇങ്ങനെ ഉച്ച എൻ്റെ വീടിന് ചുറ്റും ഇങ്ങനെ ഒരാൾ നടന്ന് വിളിക്കുന്നുണ്ട്, ഒരു ശബ്ദമില്ല. അപ്പം നാലാൾ ഫിനിഷായി എന്നാണ് അവരുടെ ധാരണ. കാരണം അകത്തല്ലേ ഇവരുള്ളത്. ഇവർ ഉപേക്ഷിച്ച് പോയാണ്. ഇവർ ഉപേക്ഷിച്ച് പോയപ്പോഴാണ് ആളുകൾ എൻ്റെ ചുറ്റും വന്നിട്ട് എന്നെ വിളിക്കുന്നത്. പക്ഷേ ഒരാൾക്ക് പോലും അകത്ത് കയറാൻ ധൈര്യം, കാരണം ഫുൾ പുക. അന്ന് ഇവരുടെ കാല് തന്നെ മുറിഞ്ഞിട്ട് ഫുൾ ബ്ലഡാണ്. ഇവർ കണ്ണാടി ചില്ലും ബാത്റൂമെല്ലാം പൊട്ടിക്കുമ്പോൾ അവരെ കാലിന് തന്നെ, കാരണം ഫുൾ മദ്യപിച്ചായിരിക്കും വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് അവരെ ഏറി ഓപ്പറേഷൻ അങ്ങനെയാണ്, ഫുൾ മദ്യപിച്ചായിരിക്കും ഉണ്ടാവുക, നല്ല മയക്കമരുന്ന്, എന്നാലേ അവർക്ക് ഇതിനൊക്കെ ധൈര്യം കിട്ടും. പ്രൊഫഷണൽ ഗുണ്ടാസാണ്. പിൽക്കാലത്ത് അവരെൻ്റെ ശിഷ്യന്മാരായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പ്രതി ഇന്ന് എൻ്റെ ചാനലൊക്കെ കൈകാര്യം ചെയ്യുന്ന പയ്യനാണ് അതിലൊന്നാം പ്രതി. അവ കുമ്പസാരിക്കാനും കരയാനൊക്കെ വന്ന് പിന്നെ അവരെ ഞാൻ ഉൾക്കൊണ്ടു. അപ്പോൾ ഇവരങ്ങനെ ഇറങ്ങി പോയതിന് ശേഷം ആളുകൾ അകത്തേക്ക് ആളുകളകത്ത് വരുമ്പോൾ ഞാനിങ്ങനെ ഈ പുകയിൽ നിന്നിങ്ങനെ ഒരാൾ ഓരോ സ്റ്റെപ്പ്, അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ അപ്പോൾ അവർക്ക് സന്തോഷമായി. ഞാനിറങ്ങി, എൻ്റെ വൈഫ് ഇറങ്ങി, കുട്ടികളിറങ്ങി, ആകെ കൈക്കൊരു ചെറിയ പോറലേ ഉള്ളൂ. അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആൾ മരിച്ചു എന്നുള്ളത്. പിന്നെ അവർക്കെല്ലാം സന്തോഷമായി. ശരിക്കും ആഘോഷമായിരുന്നു ഇത്, നമ്മൾ മരിക്കാത്തതിൻ്റെ ആഘോഷം. കാരണം അവരങ്ങനെയല്ല ധരിക്കുന്നത്. അവരെ അവർ എൻ്റെ പാർട്ടിക്കാർ പറയുന്നത്, അന്നത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത്, നിൻ്റെ കൈയെടുക്കണോ, കാല് കൊണ്ടുപോകണോ, നിൻ്റെ തല പിടിക്കണോ, നിൻ്റെ രൂപം എന്താ, ഇതെല്ലാം ആലോചിച്ചിട്ട് ഇവർ വരുന്നത്. അങ്ങനെ ഇറങ്ങി പിന്നെ അതൊരു വലിയ സംഭവമായി. അന്ന് ഹർത്താൽ, അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റം. അതിനുശേഷം ഞാൻ കുറച്ച് പുറകോട്ട് വന്നു, പേടിച്ചിട്ടല്ല, വീട്ടിൽ വരുന്ന സമ്മർദ്ദം. അമ്മ അന്നേരമുണ്ട്. എൻ്റെ അമ്മ ഇത് കണ്ടിട്ട് അബോധാവസ്ഥ വീണു, പ്രഷർ കൂടി, അതോടുകൂടി ഓവർ തളർന്നു, ഓറ് കുറച്ച് കഴിയുമ്പോൾ ഓറ് മരിച്ചു, അമ്മ മരിച്ചു. പിന്നെ കുട്ടികൾക്കെല്ലാം പ്രശ്നം, സ്കൂളിൽ പോകുമ്പോൾ ടെൻഷൻ, കുട്ടികൾ ഒരു മാസക്കാലത്തേക്ക് ടെൻഷനായി. വൈഫൊന്നും സംസാരിക്കില്ല ആരോടും, നിനക്ക് ഇവിടെ ഒന്നും ഇറങ്ങാൻ കഴിയില്ല, പാർട്ടിക്കാരിങ്ങനെ വരും, അതിൻ്റെ ഷോക്കൊന്നും മാറാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ പാർട്ടിക്കാരിൽ വളരെ സജീവമായി വന്ന് സഹായിച്ചു. കോൺഗ്രസ്സൊക്കെ കോൺഗ്രസ് തന്നെ അന്ന് സഹായിച്ചത്.
റിപ്പയറൊക്കെ കോൺഗ്രസ് തന്നെ ചെയ്തത്. അന്ന് സുധാകരൻ മന്ത്രിയാണ്, സുധാകരൻ രാവിലെ തന്നെ എത്തി. അങ്ങനെ എല്ലാവരും ഇന്നിപ്പോൾ ബി ജെ പിക്കാരും നെറ്റവധിക്ക് എന്നെ സഹായിച്ചവരും B J P B J പിക്കാർ വന്ന് എന്നോട് രാവിലെ തന്നെ പറയുന്നത് ഇത് കംപ്ലീറ്റ് നമുക്ക് തകർത്ത് കളയാന്ന്. അങ്ങനെ ആവേശം അവരും തരും. കാരണം കണ്ണൂരിൽ തിരിച്ചടിക്കുക എന്നുള്ളൊരു ശൈലിയാണല്ലോ. അപ്പോൾ അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു രാഷ്ട്രീയ മാറ്റം. പിന്നെ ഞാൻ അതുകൊണ്ട് കുറച്ചും കൂടെ ബിസിനസ്സിലേക്ക് കേന്ദ്രീകരിച്ചു. അത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കുറേ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തി. ഈ പഞ്ചായത്തിലെ അഴിമതി, അതിനൊക്കെ കള്ളക്കണക്ക് എഴുതുക, അങ്ങനെ ഇല്ലാത്ത കാര്യം എഴുതുക, ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പ്രസംഗിക്കും. ഞാനൊരു പ്രസംഗിച്ച് പോയതാണ്, അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെന്നെ വധിക്കാൻ ശ്രമിച്ച.